Laboratory technician grade 2 medical education department. ഒരുപാട് സന്തോഷമുള്ള കാര്യം, ഇപ്പോൾ ഒരുപാട് കുട്ടികൾ ഡെയിലി ജോയിൻ ചെയ്യുകയാണ്. മാസ്റ്റർ കീ അക്കാഡമിയിൽ ഈ കോഴ്സിന് വേണ്ടി ഡെയിലി ജോയിൻ ചെയ്യുന്നു. അതിന് കാരണങ്ങൾ പലതാണ്. ഒന്ന്, ഏറ്റവും മികച്ച ക്ലാസ്സാണ്. വേറെ ഡെമോ ക്ലാസ് യൂട്യൂബ് ചാനലുണ്ട്, ഏറ്റവും മികച്ച ക്ലാസ്സാണ്. അതാണ് ഒരു റീസൺ. രണ്ട്, നിങ്ങൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഫീസാണ്. ജോലിയില്ലാത്തവരാണല്ലോ പഠിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് 2000 രൂപ മാത്രമേ ഫീസുള്ളൂ, അത് അഫോർഡ് ചെയ്യാൻ പറ്റും. ഒരു ഫീസ് എടുത്ത് ജോയിൻ ചെയ്യുന്നു. നിങ്ങൾ കരുതുക, നിങ്ങൾ മനസ്സിൽ വിചാരിച്ചോളുക, ഈ 2000 രൂപയിൽ ഒരു കുറവും ഉണ്ടാകത്തില്ല. ചിലയിടത്ത് 5000 രൂപ ഫീസുണ്ടോ, ഇവിടെ 2000 ഉള്ളൂ, ഒരു കുറവും ഉണ്ടാകത്തില്ല. കേരളത്തിലെ ഏറ്റവും മികച്ച 5 ഫാക്കൽറ്റീസ് ആയിരിക്കും പഠിപ്പിക്കുന്നത്. ഏറ്റവും മികച്ച 5 ഫാക്കൽറ്റീസ് മാക്സിമം ചോദ്യങ്ങൾ ചെയ്യും, മാക്സിമം ചോദ്യങ്ങൾ ചെയ്യും, നിങ്ങൾക്ക് ലഭിക്കാവുന്ന മാക്സിമം കണ്ടന്റ് നൽകും. ഉറപ്പായിട്ടും മാസ്റ്റർ കീ അക്കാഡമി ഫോളോ ചെയ്ത ഒന്നാം റാങ്ക് മാസ്റ്റർ കീ അക്കാഡമിക്കായിരിക്കും, ഉറപ്പാണത്. നമുക്ക് നേരെ സിലബസിലേക്ക് പോകാം. ഒന്ന് ബ്രീഫായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് part 1 pathology 30 mark, part 2 microbiology 30 mark, biochemistry വരുന്നത് 40 മാർക്ക്. ഇങ്ങനെയാണ് നമ്മുടെ സിലബസ് എന്ന് പറയുന്നത്. ആദ്യമേ മനസ്സിലാക്കുക, ഒരാളല്ല എല്ലാം കൂടെ പഠിപ്പിക്കുന്നത്. 5 ഏറ്റവും മികച്ച ഫാക്കൽറ്റീസ് ഉണ്ടായിരിക്കും. ഈ 5 ഫാക്കൽറ്റീസും കൂടെ ആയിരിക്കും നിങ്ങളെ പഠിപ്പിക്കാൻ പോകുന്നത്. കുറേയേറെ ആയി വരുന്നുണ്ട്. ഇനി ബാക്കി എടുത്തു ബയോകെമിസ്ട്രി ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. ഈ ഏപ്രിൽ മാസം നമ്മൾ കംപ്ലീറ്റ് ചെയ്യും. നമ്മൾ ലക്ഷ്യം വെച്ചേക്കുന്ന ഏപ്രിൽ മാസത്തിൽ കംപ്ലീറ്റ് ചെയ്യുക, മെയ് മാസം ഫുൾ റിവിഷൻ. ഏപ്രിൽ മാസം സിലബസ് തീർക്കുക, മെയ് മാസം റിവിഷൻ ചെയ്യുക, മാക്സിമം ക്വസ്റ്റ്യൻ ചെയ്യുക, മാക്സിമം മോഡൽ എക്സാം ചെയ്യുക, മാക്സിമം ലൈവ് ക്ലാസ് തരിക, നിങ്ങളെ സെറ്റ് ആക്കുക. അപ്പോഴേ സിലബസ് ഞാൻ കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്ത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എങ്കിലും ഞാൻ പറയട്ടെ, pathology 30 mark, microbiology 30 mark, biochemistry 40 mark. ഇങ്ങനെയാണ് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ വന്നത്. GK part ഒന്നുമില്ല. നിങ്ങൾ മാസ്റ്റർ കീ അക്കാഡമി വിശ്വസിച്ച് ജോയിൻ ചെയ്യുക. ഞങ്ങൾ സിലബസ് നന്നായിട്ട് കംപ്ലീറ്റ് ചെയ്യും, ഞങ്ങൾ മാക്സിമം എക്സാംസ് ഇടും, ലൈവ് ക്ലാസ് ഉണ്ടാകും, ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ഉണ്ടാകും. ഓക്കെ, അപ്പോൾ ഏറ്റവും ചെറിയ ഫീസാണ് വാങ്ങുന്നത് 2000 രൂപ. ഈ 2000 രൂപയ്ക്ക് ഏറ്റവും മികച്ച ക്ലാസ് നൽകുന്നതായിരിക്കും. എല്ലാവർക്കും ആശംസകൾ. Thank you.